നൂറനാട് മുതുകാട്ടുകര ഭഗവതി ക്ഷേത്രത്തിലെ തിരുത്സവത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് മുതുകാട്ടുകര ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. പതിനാലാം തീയതി വരെയാണ് ചടങ്ങുകൾ നടക്കുക. ഒന്നാം ദിവസത്തിൽ രാവിലെ അഞ്ചിന് ഹരിനാമ കീർത്തനം, നിർമാല്യ ദർശനം, ആറിന് ഗണപതി ഹവനം, ആറ് മുപ്പത് മുതൽ ഉഷപൂജ, നവകം, ഉച്ചപൂജ, സോപാന സംഗീതം, ഭാഗവത പാരായണം, നാദസ്വര കച്ചേരി, ദീപാരാധന സേവ, കളമെഴുത്തും പാട്ടും എന്നിവ നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
മുതുകാട്ടുകര ക്ഷേത്രത്തിന്റെ ചിരപുരാതനമായ പാരമ്പര്യത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ നാട്ടിലെ ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ ധാരാളമായി എത്തുകയും ഇവിടെ പ്രാർത്ഥിക്കുകയും നേർച്ച കാഴ്ചകൾ അർപ്പിച്ച് അമ്മയുടെ അനുഗ്രഹവും തേടുന്ന ഈ മുതുകാട്ടുകര ക്ഷേത്രം വലിയൊരു ശക്തിയാണ്. ഈ നാടിന്റെ സർവവിധമായ വികസനത്തിന്, പുരോഗതിക്ക്, നാട്ടുകാരുടെ നന്മയ്ക്ക് വലിയ ചൈതന്യം നൽകുന്ന, ആത്മീയമായ വലിയ ചൈതന്യം നൽകുന്ന ഒരു ഭഗവതി ക്ഷേത്രമാണ് മുതുകാട്ടുകര ഭഗവതി ക്ഷേത്രം.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സി എം ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. M S Arunkumar M L A, ചലച്ചിത്ര നടൻ ശരത് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
ഈ സമാധാനമാണ് നമുക്ക് നാടിനകത്തുണ്ടാകേണ്ടത്. ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് വരാൻ, നാടിനെ ഒന്നിച്ചു കൊണ്ടുപോകാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. ആ, വർത്തമാനകാലത്ത് നിരവധിയായ ചർച്ചകളൊക്കെ ഉണ്ടാകുന്നു. ഞാനതിൻ്റെ ഒന്നും പുറകെ ഇപ്പോഴത്തേക്ക് പോകുന്നില്ല. കാരണം നമ്മുടെ നാട് ഇങ്ങനെയായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളതും നൂറ് വർഷത്തെ പഴക്കമുണ്ട്. എന്തിനാണ് വൈക്കം സത്യാഗ്രഹം എന്നുള്ളത് ഒന്നോർത്താൽ മതി. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും അതുമായി ബന്ധപ്പെട്ട് കടന്നു പോകുന്നില്ല. ഒരുമയോടെ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ശക്തി ഉണ്ടാകുന്നത് തീർച്ചയായും ക്ഷേത്രം മനസ്സ് തമ്മിൽ ഒരുമിപ്പിക്കുന്ന, ആ, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാത്തിനും അതീതമായി നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമാധാനത്തിൻ്റെ കേന്ദ്രമാണ്, ഐക്യത്തിൻ്റെ കേന്ദ്രമാണ് നൂർനാ നൂറനാട് മുതുകാട്ടുകര ദേവീക്ഷേത്രം.
ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം ഭക്തിയെക്കുറിച്ചാണ്. കാരണം പണ്ടൊരു മഹർഷി നമ്മളോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ സദസ്സിലിരുന്ന ആൾക്കാരോട് ചോദ്യം ചോദിച്ചു, നമ്മുടെ ഇന്നത്തെ സമൂഹം എവിടെ എത്തി നിൽക്കുന്നു എന്നറിയണമെങ്കിൽ ഒരു ചെറിയ പരീക്ഷണം നടത്തി കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുമെന്ന് ആ മഹർഷി പറഞ്ഞു. അപ്പൊ എല്ലാവരും ചോദിച്ചു, എന്താണ് ആ പരീക്ഷണം? അതോ ഒരാഴ്ച കാലത്തേക്ക് ഒരാഴ്ച കാലത്തേക്ക് നമ്മൾ താമസിക്കുന്ന ഏത് സിറ്റിയാണോ, ഇപ്പൊ കേരളം ഉദാഹരണത്തിന് വേണ്ടി എടുക്കാം, കേരളത്തിൽ നിന്ന് ഒരാഴ്ച കാലത്തേക്ക് എല്ലാ പോലീസ് വിഭാഗങ്ങളോടും അതേപോലെ മിലിറ്ററി വിഭാഗങ്ങളോടും കോടതികളോടും അതുപോലെ തന്നെ മാറി നിൽക്കാനായിട്ട് പറയുക. മിലിറ്ററികളോടൊക്കെ മാറി നിൽക്കൂ, നിങ്ങളുടെ സഹായമില്ലാതെ നമ്മൾ വിദ്യാസമ്പന്നരാണ്, നമ്മൾ സംസ്കാര സമ്പന്നരാണ്, പോലീസുകാരുടെ സഹായം, കോടതികളുടെ സഹായമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്ന് പറയാൻ ഒരു സമൂഹത്തിന് സാധിക്കുമോ എന്നാണ് ആ മഹർഷി ചോദിച്ചത്.
സാഹിത്യകാരി യമുന ഹരീഷിനെ ചടങ്ങിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആദരിച്ചു. വിദ്യാജ്യോതി കലാപ്രതിഭ അവാർഡ് വിതരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പി കോശി, രാജലക്ഷ്മി, വേണു കാവേരി, പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം എന്നിവർ സംസാരിച്ചു. ഖജാൻജി പി ജി സുരേന്ദ്രൻ നന്ദി പറഞ്ഞു. തുടർന്ന് മാതൃസമിതി മുതുകാട്ടുകര അവതരിപ്പിച്ച കലാവിരുന്ന് നടന്നു. ഗാനമേള, നാടൻപാട്ട്, നാടകം, മാനസ ജപലഹരി, കുത്തിയോട്ടം, നാരായണീയ പാരായണം, കളമെഴുത്തും പാട്ടും, വേലകളി, എഴുന്നള്ളത്ത്, കെട്ടുത്സവം എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. ക്ഷേത്ര ഭരണസമിതി president C M Sreekumar, secretary K Balakrishnan, vice president V Harikumar, joint secretary T N Unnikrishnapillai, treasurer P G Surendran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Charummood.